അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ പ്രാക്ടിക്കൽ പരീക്ഷയാണല്ലോ. വുളൂ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് നാം വേണ്ടത്. നേരത്തെ നമ്മൾ വുളൂ എടുക്കുന്നതിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നിർബന്ധമായും കാണുകയും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ മുൻ വർഷത്തിൽ വന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അത്തത്ബീഖു ഫിൽ ഫിഖ് നമ്മളെ പ്രാക്ടിക്കൽ എക്സാം ആണ്. കണ്ടോ, ഒന്നാമത്തത് പ്രവർത്തനങ്ങൾ. എന്താണ് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടത്? വുളൂ ആണ്. അതിൻ്റെ മാർക്ക്, പ്രവർത്തനങ്ങളുടെ എണ്ണം, ആകെ മാർക്ക്, ലഭിച്ച മാർക്ക്, ഈ രൂപത്തിലാണ് നമുക്കുണ്ടാവുക. വുളൂഇൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കിബിലക്ക് മുന്നിടൽ. അപ്പോൾ ഒരു വിദ്യാർത്ഥി കിബിലക്ക് മുന്നിട്ടാണ് വുളൂ എടുക്കുന്നത് എങ്കിൽ ഒരു മാർക്ക് കിട്ടും. കിബിലക്ക് മുന്നിടൽ എന്നുള്ളത് ഒരു പ്രവർത്തനമല്ലേ, അപ്പോൾ പ്രവർത്തനങ്ങളുടെ എണ്ണം ഒന്ന്. അപ്പൊ അത് കറക്റ്റായി ചെയ്താൽ കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് വുളൂ എടുക്കുന്നതെങ്കിൽ ഒരു മാർക്ക്. ഇനി അടുത്തത് നീയത്ത്. നീയത്ത് ബ്രാക്കറ്റിൽ സുന്നത്ത് എന്നുണ്ട്. അപ്പൊ സുന്നത്തായ നീയത്ത് നമ്മൾ എപ്പോഴാണ് അത് ചെയ്യേണ്ടത്? തുടക്കത്തിൽ മുൻകൈ കഴുകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നീയത്ത് വെക്കണം. വുളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു അല്ലെ? ആ നീയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മാർക്ക്, രണ്ട് മാർക്ക് ലഭിക്കും. അടുത്തത് അഊദു ബിസ്മി, രണ്ട് ഷഹാദത്ത് കലിമ, ശേഷമുള്ള ദിക്ർ. അപ്പോ വുളൂ എടുക്കുന്ന സമയത്ത് അഊദുവും ബിസ്മിയും അതുപോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു, അതുപോലെ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്നീ കർമ്മങ്ങൾ ഇതെല്ലാം ചെയ്താൽ എത്ര മാർക്ക് കിട്ടും? ഓരോന്നിന് ഓരോ മാർക്ക് വെച്ച് കണ്ടോ, ഒരു മാർക്ക്, പ്രവർത്തനങ്ങളുടെ എണ്ണം നാല്. അപ്പോൾ കണ്ടോ, അഊദു ഓതിയാൽ ഒരു മാർക്ക്, ബിസ്മി ഓതിയാൽ ഒരു മാർക്ക്, ഷഹാദത്ത് ചൊല്ലിയാൽ ഒരു മാർക്ക്, ദിക്ർ ചൊല്ലിയാൽ ഒരു മാർക്ക്, അങ്ങനെ ടോട്ടൽ നാല് മാർക്ക്. ഇനി മുൻകൈ മൂന്ന് തവണ കഴുകുക. അപ്പൊ മുൻകൈ മൂന്ന് തവണ കഴുകിയാൽ മൂന്ന് മാർക്ക്, രണ്ട് തവണയാണെങ്കിൽ രണ്ട് മാർക്കായി ചുരുങ്ങും. ഇനി ബ്രഷ്, മിസ്വാക്ക് ചെയ്യൽ, മിസ്വാക്ക് ചെയ്യുകയാണെങ്കിൽ എത്രയാ? രണ്ട് മാർക്ക് കിട്ടും. മിസ്വാക്ക് ചെയ്താൽ രണ്ട് മാർക്ക്. ഇനി വായിൽ വെള്ളം കൊപ്പിളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ. അതുപോലെ ആ വായിൽ വെള്ളം കൊപ്പിളിക്കൽ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ, അതിനെത്ര മാർക്കാണ്? ഒരു മാർക്ക്, ഒരു മാർക്ക്. അപ്പോ അത് എത്ര തവണ ചെയ്യണം? മൂന്ന് തവണ ചെയ്യണ്ടേ? അപ്പൊ മൂന്ന് തവണ ചെയ്യുമ്പോൾ മൂന്ന് മാർക്ക് കിട്ടും. ഇനി നീയത്ത് ഫർള്, നമ്മൾ ഫർളായ നീയത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? മുഖം കഴുകുമ്പോൾ അല്ലെ? മുഖം കഴുകുന്നതിന് തൊട്ട് മുമ്പ് വുളുവിന്റെ ഫർള്, വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിർബന്ധമായ നീയത്ത് വെക്കണം. ആ നീയത്ത് വെച്ചാൽ നാല് മാർക്ക്. അപ്പൊ ഇൻറ്റു നാല്, ഒന്ന് ഇൻറ്റു നാല്, നാല് മാർക്ക്. ഇനി മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകൽ, മുഖം മുഴുവനായി മൂന്ന് പ്രാവശ്യം കഴുകൽ. അപ്പൊ എത്ര മാർക്കാ? രണ്ട് മാർക്കാണത്, രണ്ട് മാർക്ക്. അപ്പൊ ഒരു തവണ മുഖം കഴുകിയാൽ രണ്ട്, രണ്ട് തവണ കഴുകിയാൽ നാല്, മൂന്ന് തവണ കഴുകിയാൽ ആറ് മാർക്ക്. ആ രൂപത്തിലാണ് മാർക്ക്. ഇനി കൈ രണ്ടും മുട്ടോട് കൂടി മൂന്ന് പ്രാവശ്യം കഴുകൽ, അതിനെത്ര മാർക്കാണ്? രണ്ട് മാർക്കാണ്. എത്ര തവണ നമ്മൾ ചെയ്യണം? മൂന്ന് തവണ ചെയ്യണ്ടേ? അപ്പൊ ആറ് മാർക്ക് കിട്ടും.
ഇനി തല മൂന്ന് പ്രാവശ്യം തടവൽ ഒരു മാർക്കാണ്. എത്ര തവണ ചെയ്യണം നമ്മൾ? മൂന്ന് പ്രാവശ്യം തടവണ്ടേ? അപ്പൊ മൂന്ന് തവണയും തടവിയാൽ മൂന്ന് മാർക്ക് കിട്ടും. അപ്പൊ തടവുന്നതിന്റെ എല്ലാം എണ്ണം ചുരുങ്ങിയാൽ അതിനനുസരിച്ച് മാർക്ക് ചുരുങ്ങും എന്ന് വിദ്യാർത്ഥികൾ ഓർമ്മിക്കണം. ഇനി ചെവി രണ്ടും ഒരുമിച്ച് തടവൽ എത്ര മാർക്കാണ്? ഒരു മാർക്ക്. മൂന്ന് തവണ തടവണ്ടേ? മൂന്ന് മാർക്ക് കിട്ടും മൂന്ന് തവണ തടവിയാൽ. വലത് കാലും തുടർന്ന് ഇടത് കാലും ഞെരിയാണി ഉൾപ്പെടെ മൂന്ന് തവണ കഴുകൽ, അതൊരു പ്രവർത്തനമാണ്. എത്ര മാർക്കുണ്ട് അതിന്? ആറ് മാർക്കുണ്ട്. അപ്പോ ആറ് മാർക്ക് നമുക്ക് ലഭിക്കും. വുളുവിന്റെ ശേഷമുള്ള ദുആ വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്ന് പറഞ്ഞിട്ട് വുളുവിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആവും ചൊല്ലിയാൽ ഏഴ് മാർക്ക്. അങ്ങനെ അൻപത് മാർക്ക്. ഈ രൂപത്തിലാണ് നമ്മുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അപ്പൊ നിർബന്ധമായും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ നാളെ വുളൂ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടത്. സുന്നത്തുകളൊക്കെ പാലിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാഹു തആല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.